നമ്മൾ കൊടൈക്കനാൽ ടൂർ പോയോ? ആ, കൊടൈക്കനാൽ ടൂർ പോയി, മനസ്സിലായില്ലേ? ആ, കൊടൈക്കനാൽ ഇന്നലെ കണ്ട്, ആ ശരി, ഇന്ന് നാളെ ഊട്ടി പോ, ആ ഒരു മൂടല്ല. ഇതെല്ലാം കാടും മേടും എന്ന് പറഞ്ഞാലല്ല, സത്യം പറഞ്ഞാൽ നടക്കാനുള്ള വഴിയുണ്ട് കേട്ടോ. അത് ഇങ്ങോട്ടേക്ക് ഈ വീട്ടിലേക്കുള്ള വഴിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് അറിയില്ല. വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഈ ഒരു വീട്ടിൽ ഇതിന് ചുറ്റും കണ്ടു നിങ്ങൾ നോക്കിക്കോ, കണ്ടോ? ഇതാണ് ഇതിൻ്റെ ഭംഗി. നമ്മൾ റിസോർട്ടിൽ പൈസ കൊടുത്തിട്ട് താമസിക്കും. ഇവർ എന്താ പറയുക, നമുക്കിനി എല്ലാവർക്കും എന്താ പറയുക, നമ്മളായാലും പോലും അങ്ങനെ കുറേ കാലം നിൽക്കാൻ പറ്റില്ല, ഒരു എൻജോയ്മെൻറ്റ് വരും. പക്ഷേ എൻജോയ്മെൻറ്റ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അത് ഇത്രയും ഭംഗിയായ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇങ്ങോട്ട് അവിടെയാണ് അവരെ വീട്. എങ്ങനെയുണ്ട് നിങ്ങൾ? അമ്പോ, ഇത് വീട്ടിൽ എത്രമാത്രം നിങ്ങൾക്ക് തിരിയുന്നുണ്ട് എനിക്കറിയില്ല. ഞാനിപ്പോൾ വന്ന വഴി ഇത് കണ്ടോ, ഇതാണ് നമ്മൾ വന്ന വഴി. ചെരുപ്പിൽ ചാടി വരിക. ഞാനിപ്പോൾ ഇവിടെ കിടക്കുകയായിരുന്നു കേട്ടോ. കണ്ടോ, ഇവിടെ എന്താ പറയുക, ജാക്കറ്റൊക്കെ വിരിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഈ ഒരു സ്ഥലത്ത് ഇരിക്കുന്നു. ഇല്ലെന്ന് പറയാ, നമ്മളിപ്പോൾ ചില ആൾക്കാർക്ക് ഭയങ്കര OCDൻ്റെ പരിപാടി ഉണ്ടാവും, അങ്ങനെ ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. മനസ്സിലായില്ലേ? എന്താ പറയുക, അയ്യോ വൃത്തി മറ്റേ, എനക്കൊക്കെ വൃത്തിന് അത്യാവശ്യമുള്ള ആൾ തന്നെയാണ് കേട്ടോ ഞാൻ. പക്ഷേ ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഞങ്ങൾക്കായിരുന്നു വൃത്തിയില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കാറൊന്നുമില്ല കേട്ടോ. ഒന്നുമില്ല, വേറെ ഒന്നുമില്ലടാ, ഇങ്ങനെ ഒന്ന് കിടക്കുക ചെയ്യുന്നത്. പക്ഷേ ഈ സ്ഥലത്തിനാണ് നമ്മളെന്തെങ്കിലും പൈസ കൊടുക്കേണ്ടത്. ഈ വ്യൂ, സ്ഥലം എന്ന് വെച്ചാൽ ഈ വ്യൂ, അയ്യോ രക്ഷയില്ല. ഇവിടെ ഇപ്പുറമില്ല, ഇപ്പുറത്ത് മറ്റേ ഫോറസ്റ്റാണ്, അത് ഗവൺമെൻറ് ആണെന്നും പറയുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതാ ആ പോന്ന ഈ പശുവിനെ മേയിച്ചിട്ട് ഇവിടുന്ന് ഇത്രയും ഹൈറ്റിൽ നിന്ന് പോകുന്നവന് പോളി കഴിഞ്ഞതാ. ഇവിടെ നായി വാങ്ങി നോക്കടാ,
ഏയ് ടോമേ.
ഫുള്ള് നോക്കിയിട്ട് പോന്നേട്ടാ.
അത് ഫുൾ സ്കെച്ച് സാധനം.
കണ്ടാ വ്യൂ കണ്ടോ? ഈ വീട്ടിൽ ഇവൻ്റെ അച്ഛനും അമ്മയും അവിടെയുണ്ട്.
ഞാൻ നീ വേറെ സാധനം കണ്ട അവള്.
ഞാൻ വീഡിയോ, ഇവൻ്റെ അച്ഛനും അമ്മയുണ്ട് ഇവിടെ. അപ്പോൾ ഇവൻ ചോദിച്ചു അവനോട്, നീ ബാംഗ്ലൂർ ഇരുന്നോ, ബാംഗ്ലൂർ ഇരുന്നാൽ ജോലിയാക്കി തരാം അല്ലേ? അത് അവൻ പറഞ്ഞ, നീ എന്നെ നിനക്കുള്ള തമിഴ് അറിയാം പറ.
ആ, എന്തിന്റെ പോളിടെക്നിക്കലാ പഠിച്ചു.
ആ
ഈ പച്ച കളർ ഷീറ്റ് ഫുൾ എന്റെ
ഇത് ഇത് കാണിച്ച് ആ അപ്പോൾ ഇതുണ്ടോ ഈ വെളുത്തുള്ളി കേട്ടോ, ഇവിടെ വെളുത്തുള്ളി.
സിമ്പിളായിട്ട് പറയണേ.
ഈ വെളുത്തുള്ളി ഇവിടെ നിന്ന് ആക്കിയിട്ട് നമ്മൾ വെളുത്തുള്ളിക്ക് നല്ല പൈസ പറയുന്നില്ലേ? ഇതാ പക്ഷെ ഇതുണ്ടോ, ഇവിടെയാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി ഇതാക്കുന്ന സ്ഥലം കണ്ടു നിങ്ങൾ.
ഇതിന്റെ മുകളിൽ അവിടെ എല്ലാം വെളുത്തുള്ളി കൃഷിയുണ്ട്. ഇവിടുന്ന് വെളുത്തുള്ളി ആക്കുന്ന സമയത്ത് നമ്മൾ പൈസ, വെളുത്തുള്ളിക്ക് നല്ല പൈസയില്ല. അപ്പോൾ ഇതൊന്ന് ആലോചിച്ചോട്ടെ, ഇവിടുന്ന് ഇറക്കിയിട്ട് ഇവിടുന്ന് നമുക്ക് തന്നെ ഒറ്റയ്ക്ക് നടന്നു വരണമെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചെറിയ വഴിയാണ്. അപ്പോൾ ഇവിടുന്ന് ഇവന്മാർ എങ്ങനെയാണ് ഈ വെളുത്തുള്ളി ചാക്കിലാക്കിയിട്ട് കൃഷി ചെയ്തിട്ട് താഴത്തേക്ക് എത്തിക്കുന്നത്? അതിന് നമ്മൾ വേണം പൈസ കൊടുക്കാം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഇവന്മാർക്കൊന്നല്ല പൈസ കിട്ടുന്നത്. പൈസ കിട്ടുന്നത് നടുവിൽ കളിക്കുന്ന ആൾക്കാരാണ്, മനസ്സിലായില്ലേ? പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പൈസ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഇവന്മാർക്ക് കൊടുത്താലേ നല്ലതായിരിക്കും എന്നുള്ള സത്യം പറഞ്ഞാൽ വിചാരിക്കുന്നത്. കാരണം അത്രയും മെനക്കെടുണ്ട് ഇവിടുന്ന് എടുത്തിട്ട് താഴത്തേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ, മനസ്സിലായില്ല? അപ്പോൾ അതിന് പക്ഷേ അങ്ങനെ ഇതിന്റെ ഒന്നും പൈസ ഇവന്മാർക്ക് കിട്ടൂലല്ലോ, നടുവിൽ കിടക്കുന്നവരല്ലേ. അപ്പോൾ ഇതാണ് അവസ്ഥ.
ഇന്നിറങ്ങിയിട്ട് അത്യാവശ്യം സമയമാകുമ്പോ
അവിടെ നിൽക്കണ്ടേ, വണ്ടി കിടക്കാനല്ലേ?
അവിടെ പോയിട്ട് ഞാൻ പോണിപ്പോ.
ഇതാണ് നമ്മൾ നിന്ന സ്ഥലം.
ആ കോഴിനെ, കോഴിനെ.
അടുത്ത് നമ്മൾ പോകുന്ന വഴി കേട്ടോ. ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് പറഞ്ഞില്ല. അപ്പോൾ പറ്റുവാണെങ്കിൽ ഇതെല്ലാം എന്ന് വെച്ചാൽ വന്നിട്ട് പോയിട്ട് ആസ്വദിക്കുക. മനസ്സിലായില്ലേ? വേറെ ഒരു മൂഡ് തന്നെ കേട്ടോ ഇതെല്ലാം. അത് ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മൾ കൊടൈക്കനാൽ ടൂർ പോയോ? ആ, കൊടൈക്കനാൽ ടൂർ പോയി, മനസ്സിലായില്ലേ? ആ, കൊടൈക്കനാൽ ഇന്നലെ കണ്ട്, ആ ശരി, ഇനി നാളെ ഊട്ടി പോ. ആ ഒരു മൂഡല്ല. ഓരോ സ്ഥലം ഇപ്പോൾ നമ്മൾ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഉള്ളിലേക്ക് വന്ന് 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 നമ്മൾ ആരും പോകാത്ത സ്ഥലങ്ങളിലേക്ക് പോയി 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 നമ്മൾ പീസാവും. തിരക്കില്ലാത്ത സ്ഥലത്തേക്ക് പോയിട്ട് ഇത് ആസ്വദിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. എന്റെയൊക്കെ ട്രാവലിന്റെ ഉദ്ദേശം അതാണ് കേട്ടോ. എടാ, അടിപൊളിയാടാ.
കിട്ടിയടാ മറ്റേ ഫോൺ എടുത്ത നീ വയറ് നിറഞ്ഞാ? ഇത് ഉള്ളതുകൊണ്ട് tribal life, tribal life. പണ്ട് സ്കില്ലുണ്ടല്ലേ കോഴിനെ കാണുമ്പോ കൊത്തല്.